ചങ്ങനാശ്ശേരിയിൽ വെച്ച് നാല് ദശാംശം നാല് ഏഴ് കിലോ കഞ്ചാവും എറണാകുളത്ത് സീറോ പോയിന്റ് ആറ് എട്ട് ആറ് ഗ്രാം എം ഡി എം എയും കാസർഗോഡ് പതിനൊന്ന് കിലോഗ്രാം കഞ്ചാവും പിടികൂടി. തൊട്ടു മുൻപത്തെ ആഴ്ച ട്രെയിൻ മാർഗം കൊച്ചിയിലേക്ക് കടത്താൻ ശ്രമിച്ച അഞ്ച് ദശാംശം ഒന്ന് അഞ്ച് കിലോ കഞ്ചാവും അങ്കമാലി ആലുവ ഭാഗത്ത് വിൽപ്പനക്കായി ട്രെയിൻ മാർഗം എത്തിക്കാൻ ശ്രമിച്ച ഒൻപതര കിലോ കഞ്ചാവും ഒറീസയിൽ നിന്നും കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച പതിനെട്ട് ദശാംശം പൂജ്യം ഒൻപത് കിലോ കഞ്ചാവും പിടികൂടി. കേരള റെയിൽവേ പോലീസ് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള കാലയളവിൽ നടത്തിയ പരിശോധനകളിൽ എട്ട് കേസുകളിലായി പതിനൊന്ന് കിലോ കഞ്ചാവാണ് പിടികൂടിയത്. മയക്കുമരുന്നിനെതിരെ പഴുതടച്ച പ്രതിരോധമാണ് എക്സൈസ് തുടരുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ സംസ്ഥാന എക്സൈസ് മുപ്പത്തിയേഴ് ദശാംശം പൂജ്യം ഏഴ് കിലോഗ്രാം കഞ്ചാവ്, എഴുപത് ദശാംശം അഞ്ച് അഞ്ച് ഒന്ന് gram M D M A, ഇരുപത്തൊൻപത് ദശാംശം ഒൻപത് ആറ് ഒന്ന് ഗ്രാം മെത്താംഫെറ്റാമിൻ, മുപ്പത്തൊന്ന് ദശാംശം എട്ട് എട്ട് ഏഴ് ഗ്രാം ഹെറോയിൻ, മൂന്ന് ദശാംശം ഒന്ന് ഒന്ന് അഞ്ച് ഗ്രാം ബ്രൗൺ ഷുഗർ ഇവയെല്ലാം പിടിച്ചെടുത്തു. ഇരുന്നൂറ്റി എൺപത്തെട്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ലഹരി വിപത്തിനെതിരെ കേരളമാകെ ഉയരുന്ന ജനകീയ പ്രതിരോധം ലോകത്തിന് തന്നെ മാതൃകയാണ്. ബോധവൽക്കരണം നൽകുന്നതിനും പ്രതിരോധമുയർത്തുന്നതിനും എല്ലാ വിഭാഗം ആളുകളും മുന്നോട്ട് വരികയാണ്. വിവിധ സംഘടനകൾ, സാംസ്കാരിക കൂട്ടായ്മകൾ, റെസിഡൻഷ്യൽ അസോസിയേഷനുകൾ എല്ലാം നാടിനായി പ്രതിരോധ കവചമുയർത്താൻ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുന്നു. ആലപ്പുഴ മണ്ഡലത്തിൽ രൂപം നൽകിയ ലഹരിക്കെതിരെ ജനകീയ കവചം ഈ ക്യാമ്പയിൻ മാതൃകാപരമായ ഇടപെടലുകൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. വിപുലമായ ജനകീയ പ്രതിരോധ സമിതി രൂപീകരിക്കുകയും ആലപ്പുഴ മണ്ഡലത്തിലെ നൂറ്റിയേഴ് വാർഡുകളിൽ നൂറ്റൊന്നിലും വാർഡ് തല ജാഗ്രതാ സമിതി രൂപീകരിക്കുകയും ചെയ്തു. മനുഷ്യച്ചങ്ങലയും കായികമേളയും പോലുള്ള വലിയ ജനാവലിയെ പങ്കെടുപ്പിച്ച ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് പേർ പങ്കെടുക്കുന്ന മെഗാ സൂംബ ഡാൻസ് ഇന്ന് വൈകുന്നേരം നടത്തുകയുണ്ടായി. തിരുവനന്തപുരം റൂറൽ ചായം ജംഗ്ഷനിൽ ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ പരിപാടിയും സംഘടിപ്പിക്കുകയുണ്ടായി. തിരുവനന്തപുരം ജില്ലയിൽ വലിയതുറയിൽ നടന്ന ഉണർവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കൊല്ലത്ത് ലഹരിമുക്ത കേരളം എന്ന സന്ദേശമുയർത്തി സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെന്റ്, എറണാകുളത്ത് നടന്ന സെലിബ്രിറ്റി ക്രിക്കറ്റ് ഫ്രട്ടേണിറ്റി, കോഴിക്കോട് നടന്ന മലയാളി മൂവ്മെന്റ് അഗൻസ്റ്റ് ഡ്രഗ്സ്, മലപ്പുറത്ത് നടന്ന വാർ അഗൻസ്റ്റ് ഡ്രഗ്സ്, ഇത്തരത്തിലുള്ള നിരവധി മാതൃകാ പ്രതിരോധ പ്രവർത്തനങ്ങൾ കേരളമാകെ നടന്നു വരികയാണ്. കൂടുതൽ ആളുകൾ ഈ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടാനും നാടിനായി ലഹരിക്കെതിരെ പ്രതിരോധ കവചം തീർക്കാനും മുന്നിട്ട് ഇറങ്ങുന്നു. അതിനിയും കൂടുതൽ ശക്തിപ്പെടുത്തണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.